നമസ്തേ, ഞാൻ Jayakumar parameswaran. പൊതുവേ ആഗ്രഹ സഫലീകരണത്തിനും അല്ലെങ്കിൽ ഉദ്ദിഷ്ടകാര്യ പ്രാപ്തിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വ്രതങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ആയുർ ആരോഗ്യ സൗഖ്യത്തിനും അതോടൊപ്പം തന്നെ സാമ്പത്തിക അഭിവൃദ്ധിക്കും സന്താനങ്ങളുടെ സദ്ബുദ്ധിക്കും അല്ലെങ്കിൽ ദുർബുദ്ധി നിവർത്തിക്കും സന്താനം ഉണ്ടാകാത്ത ആൾക്കാർക്ക് ആ സന്താന ലബ്ധിക്കും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് അനുഷ്ഠിക്കാവുന്ന ഒരു വ്രതമാണ് അമാവാസി വ്രതമെന്ന് പറയുന്നത്. അമാവാസി എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ, കറുത്തവാവ്. മറ്റ് വ്രതങ്ങളെ പോലെ തന്നെ ഒരിക്കലിരുന്ന് വേണം ഈ വ്രതവും ആചരിക്കുവാൻ വേണ്ടിയിട്ട്. ആചാര അനുഷ്ഠാനത്തോടെ വ്രതം ആചരിച്ച് പോരുകയാണെങ്കിൽ അവർക്ക് വംശ അഭിവൃദ്ധിയും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും മനസ്സമാധാനവും കുടുംബത്തിൽ ഐക്യതയും എല്ലാം തീർച്ചയായിട്ടും ഉണ്ടാകും. അമാവാസി ദിവസം പിതൃക്ക് പിതൃക്കൾക്ക് വേണ്ടി ബലി തർപ്പണാദികൾ നടത്തുകയാണെങ്കിൽ തൊഴിൽ തടസ്സമുള്ളവർക്കും ധന ലബ്ധി കുറഞ്ഞ ആൾക്കാർക്കും അതിനൊക്കെ പൂർണ്ണമായൊരു പരിഹാരം ഉണ്ടാകും. ഇത് ആഗ്രഹിക്കുക അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഇവർക്കിത് ചെയ്തു നോക്കാം, പൂർണ്ണമായ ഫലപ്രാപ്തി ഇതിനുണ്ട്. നന്ദി, നമസ്തേ.